രാജ്യത്ത് എന്തായാലും കോവിഡ് ആശങ്ക വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നാല് മരണം റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് നിലവിൽ കോവിഡ് ബാധിതരായി ചികിത്സയിലുള്ളത്. ഒരു മരണം ഒരു മരണം കേരളത്തിലാണ്. കേരളത്തിൽ അൻപത്തി ഒൻപതുകാരനാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്.
ഇന്നലെ വൈകുന്നേരം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ചാണ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആക്റ്റീവ് കോവിഡ് കേസുകൾ ഉണ്ട് എന്ന വിവരം പുറത്തു വരുന്നത്. അതിൽ തന്നെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേര്, അതായത് ആ പട്ടികയിൽ ഏറ്റവും മുൻപിൽ ഉള്ളത് കേരളമാണ് എന്നതാണ് സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടുന്ന കാര്യം. അതിൽ പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ പരിശോധനകൾ കൂടുതലായി നടക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന കണക്ക് പുറത്തു വരുന്നത് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിലുമൊക്കെ കോവിഡ് കേസുകളുണ്ട്. പക്ഷേ അത് കൃത്യമായി ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലെത്തിയ പരിശോധനകൾ നടത്തുകയും ടെസ്റ്റ് ചെയ്യുകയും അങ്ങനെ അത് വെരിഫൈ ചെയ്ത് കോവിഡ് തന്നെയാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന എണ്ണം കേരളത്തിൽ കൂടുതലായതുകൊണ്ടാണ് ഈ കേരളത്തിലെ ഒരു സംഖ്യ കോവിഡ് റേറ്റ് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിശദീകരണം. എന്തായാലും മാസ്ക് നിർബന്ധമാക്കണം. അതായത് പ്രായമായവരും അതോടൊപ്പം മറ്റ് രോഗങ്ങൾക്ക് ചികിത്സയിലുള്ളവരുമൊക്കെ പൊതുസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാസ്ക് നിർബന്ധമാക്കണമെന്നും പരമാവധി ആശുപത്രിയിലേക്കുള്ള അനാവശ്യമായ സന്ദർശനം ഒഴിവാക്കണമെന്നുമൊക്കെയാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
Hi hello welcome back to my YouTube channel. അപ്പം നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊറോണ കാലം കഴിഞ്ഞത് നമ്മൾ ഒരിക്കലും മറക്കാത്തൊരു നിമിഷം തന്നെയാണ്. വീണ്ടും നമ്മൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് തന്നെ പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് ഇപ്പോൾ രാജ്യത്ത് തന്നെ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ കേരളം തന്നെയാണ് നമ്പർ വണ്ണ് സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രാജ്യത്ത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരോളം ഉള്ളതിൽ ഏറ്റവും കൂടുതൽ കണക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിലാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിനുള്ള കാരണം കൂടുതൽ ടെക്സ്റ്റ് കൂടുതൽ ടെസ്റ്റുകൾ നമ്മുടെ കേരളത്തിൽ നടത്തുന്നത് കൊണ്ട് തന്നെയാണ് അത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ ഈ എണ്ണത്തിൽ കൂടുതൽ നമ്മൾ അറിയുന്നതും. എന്ത് തന്നെയായാലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല, ജാഗ്രത പാലിക്കുക തന്നെ വേണം. നമുക്കും അതുപോലെ തന്നെ സമൂഹത്തിനും അത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാസ്ക് ധരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇന്നലത്തെ കണക്കനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ നാല് പേര് മരിച്ചതിൽ ഒരാൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ് ഇനിയുള്ളത്. എല്ലാവരും ജാഗ്രത പാലിക്കുക.